ഉണ്ണീശോയുടെ കൂട്ടുകാരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ ആഴ്ച നമ്മൾ ചാരിറ്റി വീക്കായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു ചാരിറ്റി വീക്ക്? സ്നേഹത്തോടു കൂടെ കുറേ നന്മ പ്രവർത്തികളൊക്കെ വീട്ടിലൊക്കെ ചെയ്യാൻ സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ് കേട്ടോ. ഞങ്ങളും കുറേ നന്മ പ്രവർത്തികളൊക്കെ ചെയ്തിട്ടോ. ഒരു രസകരമായൊരു അനുഭവം ഉണ്ടായി. ഞാനായിരിക്കുന്ന സെമിനാരിയിൽ എല്ലാ ദിവസവും ലോട്ടറി വിൽക്കാനായിട്ടൊരു ചേച്ചി വരും. ഒരു അമ്മച്ചിയാണ്, 10-70 വയസ്സൊക്കെ കഴിഞ്ഞ ഒരാളാണേ. അപ്പോൾ എപ്പോഴും ലോട്ടറിയൊക്കെ എടുക്കും ഞങ്ങൾ അമ്മച്ചിയെ സഹായിക്കാൻ വേണ്ടി. 3-4 കൊല്ലം ഞങ്ങൾ എടുക്കും, പക്ഷേ ഞങ്ങൾക്ക് ലോട്ടറി ഒന്നും അടിക്കാറില്ല. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ലോട്ടറി അടിച്ചു. ഒരു ലോട്ടറിയിൽ 500 രൂപ വീതം 2 ലോട്ടറിയാണ് അടിച്ചത്. ലോട്ടറി അടിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ഈ ലക്ഷ്മിയമ്മ ഞങ്ങളെ കാണാനായിട്ട് വന്നു. അച്ഛാ, എനിക്ക് വളരെ സന്തോഷമായി, 2000 രൂപ കൊണ്ടുവന്നേക്കാണ്. പല 50-ന്റെയും 10-ന്റെയൊക്കെ നോട്ടുകളായിട്ടാണ്. ഞാൻ കുറേ നാളായി പ്രാർത്ഥിക്കണം അച്ഛനൊരടി കിട്ടാൻ, ഇപ്പോഴാണ് അച്ഛനൊരു അടി കിട്ടിയത്. ഞാൻ ലക്ഷ്മിയമ്മയോട് പറഞ്ഞു, എൻ്റെ ലക്ഷ്മിയമ്മ അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കാമോ, നമുക്കിഷ്ടം പോലെ അടി കിട്ടുന്നുണ്ട്, ഇനി അതിൻ്റെ പുറകെ കൂടി ലക്ഷ്മിയമ്മയുടെ പ്രാർത്ഥനയുടെ അടിയും കൂടി ആയി കഴിഞ്ഞാൽ ശരിയാവില്ല. എന്തോ ആയിക്കൊള്ളട്ടെ, ലക്ഷ്മിയമ്മ ഈ ചില്ലറ പൈസയൊക്കെ ഞങ്ങൾക്ക് തരാൻ വന്നു. അപ്പം എൻ്റെ കൂടെയുള്ള അച്ഛൻ ജെയിംസ് അച്ഛൻ പറഞ്ഞു, ആ കാശ് നമ്മൾ മേടിക്കണില്ല, ലക്ഷ്മിയമ്മയ്ക്ക് സമ്മാനമായിട്ടിരിക്കട്ടെ എന്ന് പറഞ്ഞു. ലക്ഷ്മിയമ്മ വളരെ സന്തോഷത്തോടെ പോയി. എങ്കിലും ലോട്ടറിയൊക്കെ ആയിട്ട് വരും, ഞങ്ങൾ ലോട്ടറി എടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. സാധാരണ ഞങ്ങൾ എപ്പോഴും ലക്ഷ്മിയമ്മ വരുമ്പോൾ പതുക്കെ ഒന്ന് മാറി കൊടുക്കും, കാരണം എല്ലാ ദിവസവും നമുക്ക് ലോട്ടറി എടുക്കാനുള്ള കാശൊന്നും നമ്മുടെ കയ്യിലില്ലല്ലോ. പക്ഷേ ഈ കഴിഞ്ഞ ആഴ്ച ചാരിറ്റി വീക്കായിരുന്നല്ലോ. ലക്ഷ്മിയമ്മ വന്നപ്പോൾ ഞങ്ങൾ വളരെ സന്തോഷത്തോടു കൂടെയൊക്കെ ലക്ഷ്മിയമ്മയെ സ്വീകരിച്ചു. സ്നേഹത്തോടു കൂടെയൊക്കെ തന്നെ ലോട്ടറിയൊക്കെ എടുക്കുകയൊക്കെ ചെയ്തു. ലക്ഷ്മിയമ്മക്ക് സന്തോഷം, ഞങ്ങൾക്ക് സന്തോഷം. അപ്പോൾ എൻ്റെ ചാരിറ്റി വീക്ക് എന്തായാലും വളരെ നന്നായിരുന്നു. നിങ്ങളുടെ ചാരിറ്റി വീക്കും മനോഹരമായിരിക്കുമെന്ന് എനിക്കറിയാം. അപ്പോൾ മറക്കരുത്, നമ്മുടെ ചാരിറ്റി വീക്കിൽ നമ്മൾ ചെയ്ത കൊച്ചു കൊച്ചു നന്മകളൊക്കെ ഡയറി കുറിപ്പായിട്ട് എഴുതണം കേട്ടോ. എന്നിട്ട് അവസാനം ഞങ്ങൾക്ക് അയച്ചു തരണേ, ആ കാര്യം നിങ്ങൾ മറന്നേക്കരുത്. അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ പുതിയൊരു വീക്കിലേക്ക് പ്രവേശിക്കുകയാണ്. ആ വീക്കിൻ്റെ പേര് ചാസ്റ്റിറ്റി വീക്ക് എന്നാണ്. ചാസ്റ്റിറ്റി വീക്ക് നമുക്ക് അധികം പരിചയമില്ലാത്ത ഒരു വീക്കാണ്. ആ വീക്കിൽ നമ്മൾക്കറിയാം, മോഹം എന്ന് പറയുന്ന ആ ഒരു ദുശീലത്തെ അടക്കം കൊണ്ട് എങ്ങനെയാണ് അതിജീവിക്കുന്നതെന്ന് പരിശീലിക്കുകയാണ് നമ്മൾ ഈ വീക്കിൽ. നമുക്കൊന്ന് ആ ചാർട്ടിലേക്കൊന്ന് പോയാലോ? അതൊന്ന് വായിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, നമ്മുടെ ജീവിതത്തിലുള്ള ഒരു ബാഡ് ഹാബിറ്റ് മാറ്റാം. അതായത് നമ്മുടെ ജീവിതത്തിൽ മോശമായിട്ട് നമുക്ക് തോന്നുന്നതോ മറ്റുള്ളവർ നമ്മളോട് പറഞ്ഞിട്ടുള്ളതോ ആയിട്ടുള്ള ചില തെറ്റായ കാര്യങ്ങൾ മാറ്റിയെടുക്കാനായിട്ടാണ് നമ്മൾ ഈ വീക്കിൽ പരിശ്രമിക്കുക. സംസാരത്തിൽ കുറ്റപ്പെടുത്തലുകൾ ഒഴിവാക്കാം, മനസ്സിൽ നല്ല ഇമാജിനേഷൻ കൊണ്ടുവരാം, നമ്മുടെ കൂട്ടുകാർക്ക് എന്തെങ്കിലുമൊക്കെ മോശമായ സ്വഭാവം ഉണ്ടെങ്കിൽ അതെല്ലാം അവരിൽ നിന്ന് മാറിപ്പോകാൻ വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കാം. ഈ ആഴ്ചയിൽ നമ്മുടെ മധ്യസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം സുപരിചിതയായ വിശുദ്ധ മരിയ ഗൊരേത്തിയാണ്. മരിയ ഗൊരേത്തിയുടെ ജീവിതചരിത്രം നമുക്കറിയാലോ. തൻ്റെ വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ജീവൻ കൊടുത്ത ആളാണ്. ഈ അലക്സാണ്ടർ എന്ന് പറയുന്ന വ്യക്തി പാപത്തിന് നിർബന്ധിച്ചപ്പോൾ മരിക്കേണ്ടി വന്നാലും താൻ പാപം ചെയ്യില്ല എന്ന് പറഞ്ഞു. അവസാനം ഒത്തിരിയേറെ കുത്തുകളേറ്റ് മരിച്ചതാണ്.
അപ്പോൾ വിശുദ്ധ മരിയ ഗൊരേത്തിയെ പോലെ വിശുദ്ധിയിൽ വളരാനായിട്ട് നമ്മുടെ ചില മോഹങ്ങളെയൊക്കെ ഒന്ന് അടക്കണം. നമുക്ക് എന്തെല്ലാം മോഹങ്ങളാണ്, ആ മോഹങ്ങളെയൊക്കെ നമ്മൾ പല രീതിയിൽ പരിശീലിച്ചടക്കണം. ചിലർക്ക് വലിയ സ്റ്റൈലായിട്ടൊക്കെ നടക്കാനായിരിക്കും മോഹം, ആ മോഹത്തെ നമ്മൾ അടക്കണം. ചിലർക്ക് നല്ല രുചികരമായ ഭക്ഷണം എപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കാനായിരിക്കും ആഗ്രഹം, ആ മോഹത്തെ നമ്മൾ അടക്കണം. ചിലർക്ക് ചിലപ്പോൾ പുതിയ പുതിയ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൂട്ടി ഷോക്കേസ് നിറക്കാനും വീട് നിറക്കാനും പുതിയ പുതിയ വസ്ത്രങ്ങളും ഒക്കെ വാങ്ങിച്ചു കൂട്ടാനായിരിക്കും, ആ മോഹത്തെ നമ്മൾ അടക്കണം. അങ്ങനെയൊക്കെയുള്ള പൈസയൊക്കെ നമ്മൾ നന്മ പ്രവർത്തികൾക്കൊക്കെ ആയിട്ട് ഉപയോഗിക്കണം. അപ്പോൾ പ്രിയ കൂട്ടുകാരെ, വിശുദ്ധ മരിയ ഗൊരേത്തിയെ അനുകരിച്ചുകൊണ്ട് ഈ ചാസ്റ്റിറ്റി വീക്ക് നമുക്ക് ഏറ്റവും മനോഹരമാക്കാനായിട്ട് പരിശ്രമിക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അതിന് സാധിക്കട്ടെ. എല്ലാ ആശംസകളും. നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും കാണാം.